ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇതാ രാജ്യം മാറിയിരിക്കുന്നു. ജപ്പാൻ എന്ന വികസിത രാജ്യം ഇന്ത്യൻ കുതിപ്പിന് മുന്നിൽ വീണു. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ കഴിഞ്ഞ ദിവസം സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യമാണിത്. പഴയ BJP നേതാവല്ല മോദി, ഇന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ജനങ്ങളോട് എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ ചുരുങ്ങിയത് 2 വട്ടമെങ്കിലും ആലോചിച്ചിരിക്കണം. ഇത്തരത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന അടിസ്ഥാന വിവരങ്ങൾ എവിടെ നിന്നും മോദിക്ക് ലഭിക്കുന്നു? അതിന്റെ സത്യത പോലും പരിശോധിക്കാതെ ജനങ്ങളോടത് വിളിച്ചു പറയുകയാണ് മോദി വെറുതെ പറഞ്ഞു ചെയ്യുന്നത്. അടിസ്ഥാനപരമായ ഒരു വസ്തുതയും ഈ വിവരങ്ങൾക്കില്ല എന്നിരിക്കവേ എന്തിനാ ഈ നാടകമെന്നാണ് ചോദ്യം. ഇക്കഴിഞ്ഞ മെയ് 24-ന് NITI Aayog chief executive officer BVR സുബ്രഹ്മണ്യവും ഇക്കാര്യം തന്നെയാണ് പറഞ്ഞത്. രാജ്യം നാലാമത്തെ വലിയ സമ്പത്ത് വ്യവസ്ഥയാണിപ്പോൾ ഉള്ളത്. $4 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയുണ്ട്. എന്നാൽ IMF നൽകിയ കണക്കുകൾ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ്. അമേരിക്ക, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ മാത്രമാണ് ഇന്ത്യയേക്കാൾ വലുത്. ആസൂത്രണം ചെയ്തതും ചിന്തിക്കുന്നതും പ്രാവർത്തികമാക്കിയാൽ 2.5-3 വർഷങ്ങൾക്കുള്ളിൽ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിട്ട് രാജ്യം ഉയരും. ഇതായിരുന്നു BVR സുബ്രഹ്മണ്യത്തിന്റെ വാക്ക്. ഈ വാദഗതി അംഗീകരിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുകയാണ് മോദി ചെയ്തത്. മോദിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 2014 മെയ് 26-ന് ഞാൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ലോകത്ത് 11ാം സ്ഥാനത്തായിരുന്നു. ഇന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയിരിക്കുന്നു. ജപ്പാനെ മറികടന്നാണ് നേട്ടം കൊയ്തത്. 6ാം സ്ഥാനത്ത് നിന്നും 5ാം സ്ഥാനത്തേക്ക് ഉയർന്നപ്പോൾ രാജ്യത്തുടനീളമുണ്ടായ ആവേശം പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ ഉണ്ടായത് ഇപ്പോഴും ഓർക്കുന്നുവെന്നും മോദി പറഞ്ഞു വെക്കുന്നുണ്ട്. നീതി ആയോഗ് CEOയും പ്രധാനമന്ത്രിയും തന്നെ ആവർത്തിച്ച അവകാശവാദത്തിന്റെ അടിസ്ഥാനത്തിൽ IMF കണക്കുകൾ സമഗ്രമായി പഠിച്ച ശേഷം വസ്തുതാ പരിശോധന വെബ്സൈറ്റായ ആൾട്ട് news ഇത് പൊള്ളയായ വാക്കുകൾ മാത്രമാണെന്ന് കണ്ടെത്തുന്നുണ്ട്. ഈ അവകാശവാദങ്ങളിൽ സത്യത്തിന്റെ ഒരു കണിക പോലുമില്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ഇതുവരെ ജപ്പാനെ മറികടന്നിട്ടില്ല. നീതി ആയോഗ് CEO BVR സുബ്രഹ്മണ്യത്തിന്റെ അവകാശവാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. GDPയുടെ കാര്യത്തിൽ ഇന്ത്യ നിലവിൽ അഞ്ചാമത്തെ വലിയ രാജ്യമാണ്. GDP കണക്കുകളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള അമിതമായ ആത്മവിശ്വാസം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന കാര്യമാണ്. GDP കണക്കുകൾ ആഘോഷമാക്കുന്നതോ ഒരു രാജ്യത്തിന്റെ പുരോഗതിയുടെ അടയാളമായി GDP കണക്കുകളെ ഉപയോഗിക്കുന്നതോ മണ്ടത്തരമാണെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. 2022-ൽ പുറത്തിറക്കിയ ലോക അസമത്വ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ജനസംഖ്യയുടെ 1% പേർ രാജ്യത്തിന്റെ സമ്പത്തിന്റെ 40%-ലധികമാണ് കൈയടക്കിയിരിക്കുകയാണ്.
ജനസംഖ്യയിൽ 50% പേർക്ക് രാജ്യത്തിന്റെ സമ്പത്തിന്റെ 3% മാത്രമേ സ്വന്തമായുള്ളൂ. ജനസംഖ്യയുടെ 10% പേർ ദേശീയ വരുമാനത്തിന്റെ 57%-ലധികം സമ്പാദിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സമ്പത്ത് ഈ രീതിയിൽ കേന്ദ്രീകരിക്കുമ്പോൾ GDPയെ കുറിച്ചുള്ള അവകാശവാദം ആടിനെ പട്ടിയാക്കുന്നതിന് പോലെയാണെന്നും വിമർശനവും മോദിക്കെതിരെ ഉയരുന്നുണ്ട്.